ഹലോ വരുവോ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടിവെള്ളി അതിരോസ് ക്ലൂറോസിസ് അല്ലേ ഈ പേര് കേൾക്കുമ്പോൾ നമുക്കത്ര പരിചയം ഉണ്ടായിക്കണമെന്നില്ല പക്ഷേ ഇത് മാരകമായിട്ടുള്ളൊരു സംഗതിയാണ് വളരെയധികം കെയർഫുൾ ആകേണ്ടത് അതായത് ഇതൊരു സൈലൻറ്റ് കില്ലറാണ് നമ്മൾ പോലും അറിയാണ്ട് ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ് ഈ അതിരോസ് ക്ലൂറോസിസ് നടന്നെന്നുള്ള ഒരു സംഗതി ഇതിന് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാകും ഒന്ന് സ്ട്രോക്ക് വരിക രണ്ടാമത് നമ്മുടെ അറ്റാക്ക് ഒരു ഹൃദയത്തിൽ അറ്റാക്ക് വരുന്ന കണ്ടീഷന് അപ്പോൾ ഇതിൻ്റെയൊക്കെ ചില കേസുകളിൽ ഗാംഗ്രീൻ സംഭവിക്കുക അതായത് നമ്മുടെ വിരലുകൾ അല്ലെങ്കിൽ കാലുകളിലൊക്കെ എന്ത് ചെയ്യും രക്തമെത്താതെ എത്താതെ കറുത്തു പോയിട്ട് മുറിച്ച് മാറ്റുന്ന പല കണ്ടീഷനുകളുണ്ട് ഇതിൻ്റെയൊക്കെ ബേസിലായിട്ട് മെയിൻ റീസൺ ആണ് ഈ പറയുന്ന അതിരോസ്ക്ലോറിസ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് സിമ്പിളായിട്ട് പറഞ്ഞാൽ രക്തം ശരിയായ രീതിയിൽ എത്തുന്നില്ല അല്ലെങ്കിൽ രക്തം ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഒരു പ്രോസസ്സാണ് ഈ പറയുന്നത് ഇതിന് മെയിൻ കാരണം എടുത്ത് നോക്കിയാലും നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് മറ്റൊന്നുമല്ല ലിപ്വിഡിൻ്റെ അളവ് കൂട് എൽ ഡി എൽ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ശരീരത്തിൽ അമിതമായിട്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ അമിതമായിട്ട് എൽ ഡി എൽ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ശരീര രക്തത്തിൽ അമിതമായിട്ട് കൊളസ്ട്രോൾ ഉണ്ടായിരിക്കും അപ്പോൾ ഈ രക്തം എവിടൊക്കെ ഒഴുകുന്നുണ്ടോ ഏതൊക്കെ ഭാഗത്ത് രക്തക്കുഴലുകളും എത്തുന്നുണ്ടോ അവിടെ എല്ലാം ഈ പറയുന്ന അതിറോസ്ക്ലോറോസിൻ്റെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബ്ലോക്ക് രക്തം കട്ട പിടിക്കുന്ന അല്ലെങ്കിൽ രക്തം ബ്ലോക്കായി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നേരത്തെ പറഞ്ഞു ഹൃദയത്തിലാണ് ഈ പറയുന്ന അതിറോസ്ക്ലോറോസിൻ്റെ പ്രശ്നമുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇത് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ബ്രെയിനിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോക്ക് എന്നുള്ള പേര് നമ്മൾ പറയപ്പെടും ലിമ്പുകൾ കൈകാലുകൾ വിരലുകൾക്കാണെന്നുണ്ടെങ്കിൽ ഗാംഗ്രീൻ എന്നുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ നല്ല പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് അത് ഗ്രാജ്വലി നീങ്ങി ചെയ്യും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ റീസൺ പറഞ്ഞതുപോലെ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ബ്ലഡിൽ രക്തത്തിൽ എന്തുണ്ടാവും കൊളസ്ട്രോളിന് സാന്നിധ്യം കൂടുതലായിരിക്കും അപ്പോൾ രക്തം ഒഴുകുന്ന സ്ഥലത്ത് ഈ ചെറിയ കാപ്പിലറീസുകൾ ഉണ്ടാകും നമ്മുടെ ബ്ലഡ് ബസലിൻ്റെ ഏറ്റവും ഇന്നർ ലെയറാണ് എൻഡോ തീല് എന്ന് പറഞ്ഞ ചെറിയൊരു ലൈനിങ് ഉണ്ട് അപ്പോൾ ആ ലൈനിങ്ങിൽ ചെറിയൊരു ഇൻഫ്ലമേഷൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും നമ്മുടെ രക്തത്തിലുള്ള മോണോസൈറ്റ് മാക്രോഫൈജസ് അതേപോലെ ന്യൂട്രോഫിൽസ് പോലെയുള്ള ഇൻഫ്ലമേറ്ററി സെൽസുകൾ ചെയ്യും അവിടെ വന്നു കൂടുക ചെയ്യും അവിടെ വന്ന് വന്നുകൂടെ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും പറഞ്ഞാൽ ലിപ്പിഡ് രക്തത്തിൽ അമിതമായിട്ടുള്ള ലിപ്പിഡ് എൽ ഡി എൽ കൊളസ്ട്രോളൊക്കെ എന്ത് ചെയ്യും ഡെപ്പോസിറ്റ് ചെയ്യും അവിടെ ഒരു ഫോം പോലെ അത് കൂടുതൽ കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ അതേപോലെ നേരത്തെ പറഞ്ഞ മൈക്രോഫൈജി സെൽസുകൾ നമ്മുടെ ശരീരത്തിലുള്ള പ്ലേറ്റ്സ് പ്ലേറ്റുകൾ മാത്രമല്ല നമ്മുടെ ഈ പറയുന്ന ഇതൊക്കെ നടക്കുന്ന എവിടെ വെച്ചിട്ടാണ് രക്തക്കുഴലിൻ്റെ വിടവില് ചെറിയൊരു ഇൻഫ്ലമേഷൻ വന്ന ഭാഗത്താണ് അപ്പോൾ ഈ രക്തക്കുഴലിലുള്ള ചെറിയ പേശികളുണ്ട് ആ പേശികൾ എന്ത് ചെയ്യും ഇതിൻ്റെ കൂടെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേശികൾ ഉണ്ടായിരിക്കും രക്തത്തിലുള്ള പ്ലേറ്റ്ലെറ്റ്സുകൾ ഉണ്ടാകും കൊഴുപ്പുണ്ടായിരിക്കും പിന്നെ ന്യൂട്രോഫൈൽ മാക്രോഫ് പോലെയുള്ള സെൽസുകൾ ഉണ്ടാകും ഇതെല്ലാം കൂടി കൂടി ചേർന്നിട്ട് ഒരു ബോൾ പോലെ ഒരു ചെറിയ ഒരു സ്ട്രക്ചർ ഫോം ചെയ്യും ഈ ഫോം ചെയ്ത കണ് സാധനത്തിന് പറയുന്ന പേരാ അതിരോസ് ക്ലൂറോട്ടിക് പ്ലക്ക് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ബ്ലഡിലൂടെ മൂവ് ചെയ്യുന്നൊരു കണ്ടീഷനുണ്ട് ഒന്ന് വേ മറ്റൊന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഈ പ്ലക്ക് ഫോം ചെയ്തിട്ട് എന്ത് ചെയ്യും ഗ്രാജ്വലി അതിന് പിന്നെയും ഫാറ്റ് വന്നടിയും അപ്പോൾ നമ്മളൊരു കുഴല് പോലെ അതിലൂടെ രക്തം കടന്നു പോവാണ് അപ്പോൾ കുഴലിൻ്റെ അറ്റ് ഭാഗത്തായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഈ പ്ലക്ക് ഫോം ചെയ്യും ഈ രക്തത്തിന് ചെറിയ ഒരു ഉണ്ട അങ്ങനെ പറയാം ഒരു ബോൾ ഫോം ചെയ്യുമ്പോൾ ഗ്രാജ്വലി ബ്ലഡ് സെൽസ് വന്നടിയും ഗ്രാജ്വലി അവിടെ കൊഴുപ്പ് വന്നടിയും അങ്ങനെ മെല്ലെ മെല്ലെ ആ സർക്കുലേഷൻ എന്ത് ചെയ്യും അവിടേക്കുള്ളത് ബ്ലോക്കായിട്ട് പോകും അത് ഒരു കാരണം അങ്ങനെ എന്തു ചെയ്യും മയക്കാടിൽ ഇൻഫെക്ഷൻ വരും ഹാർട്ട് അറ്റാക്കുകൾ വരും നമ്മളെ ഹൃദയത്തിലാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ ശരിയായ രീതിയിൽ എല്ലായിടത്തും ബ്ലഡ് എത്തണമെന്നില്ല അപ്പോൾ ശരിയായ രീതിയിൽ ഓക്സിജൻ എത്തില്ല അപ്പോൾ ഹൃദയം എന്ത് ചെയ്യില്ല ശരി കോൺസോ മിടിക്കില്ല അപ്പോൾ എന്ത് ചെയ്യും പല പ്രശ്നങ്ങളും അറ്റാക്ക് സംഭവിക്കും ഇനി ഇതേ പ്രോസസ്സ് ചിലപ്പോൾ എന്തു ചെയ്യും നമ്മുടെ ബ്രെയിനിലെ ചെറിയ മൈന്യൂട്ട് സെൽസ് ഉണ്ട് അവിടെയും നടക്കാം കിഡ്നിയിലും നടക്കാം കാലുകളിലും നടക്കാം എവിടെയൊക്കെ നമ്മുടെ വെസൽസ് ഉണ്ടോ ബ്ലഡ് രക്തം എത്തുന്ന കുഴലുകളുണ്ടോ അവിടെയെല്ലാം ഇത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കോമളി നടക്കൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന ഹൃദയത്തിലും ബ്രെയിനിലൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തുക അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഇനി ഇതേ ഇപ്പം പറഞ്ഞതുപോലെ ഈ ഫോം ചെയ്ത കണ്ടീഷൻ അല്ലെങ്കിൽ ഫോം ചെയ്ത അതിലോ സ്ക്രൂറോട്ടിക് പ്ലക്ക് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ അത് ചിലപ്പോൾ എന്ത് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു രക്തക്കുഴലിൻ്റെ ആ ഫോം ചെയ്ത ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിപ്പോവും അവിടെ നിന്ന് മുറിഞ്ഞു വരും അത് മുറിഞ്ഞിട്ട് എന്ത് ചെയ്യും ആ ഒരു ബോൾ പോളേല സ്ട്രക്ചർ അത് അതെന്ത് ചെയ്യുന്നത് വെച്ചാൽ ബ്ലഡിലൂടെ ഒഴുകി പോകും ഇതൊക്കെ ഫോം ചെയ്യുന്നത് എങ്ങനെയാണ് ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഉള്ളിലാണ് ഫോം ചെയ്യുന്നത് അപ്പോൾ ഈ പ്ലക്ക് ഫോം ചെയ്തത് എന്ത് ചെയ്യും ബ്ലഡിലൂടെ ഒഴുകിപ്പോവും അപ്പോൾ എന്ത് ചെയ്യും ഇതിങ്ങനെ ഒഴുകിപ്പോയി കുറേ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയിട്ട് ലോഡ് ചെയ്യും എവിടെയെങ്കിലും ഭാഗത്ത് ഇപ്പോൾ ഈവൻ നമ്മുടെ ഒരു എൻ്റെ കാൽ നമ്മുടെ ഒരു ഒരു പേഷ്യൻറ്റിനെ കാലിലാണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്ലാക്ക് ഫോം ചെയ്ത് രക്തത്തിൽ അതെന്ത് ചെയ്യും അവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അമിതമായിട്ടൊന്ന് മൂവ്മെൻറ്റ് നടത്തിയ ഒരു മെസാജ് ചെയ്ത് എന്തെങ്കിലും തെറാപ്പികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും അത് ചിലപ്പോൾ അവിടുന്ന് ലോഡ് ചെയ്ത് പോകും ആ ലോഡ് ചെയ്ത് പോയി മെല്ലെ മെല്ലെ രക്തത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി ചിലപ്പോൾ ഹൃദയത്തിൽ ചെറിയ ഒരു വസല് പോയിട്ട് എന്ത് ചെയ്യും തടഞ്ഞു നിൽക്കും അവിടെ ഇങ്ങനെ ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ എന്തു ചെയ്യും അറ്റാക്ക് വരും ഇതേ സംഗതി ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്ട്രോക്ക് വരും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് അത്രയും ഡെയിഞ്ചറായിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഇതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഇനി പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയൊരു ബ്ലോക്കേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്കൊരിക്കലും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല ഇതൊരു അറ്റാക്ക് വരുമ്പോഴാണ് നമ്മൾ ആഞ്ചോഗ്രാം പോലെയുള്ള ടെസ്റ്റുകൾ നടക്കുമ്പോഴാണ് ഡോക്ടർ പറയും നിങ്ങൾക്ക് നാല് ബ്ലോക്ക് ഉണ്ട് അല്ലെ അഞ്ച് ബ്ലോക്ക് ഉണ്ട് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് പറയൽ അതേപോലത്തും ബ്രെയിൻ്റെ കേസിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് പറയുന്നത് ഇനിയും വരാനുള്ള സാധ്യതയുണ്ട് രക്തകോലൊക്കെ ചുരുങ്ങിയിട്ടുണ്ട് അവിടെയൊക്കെ ബ്ലോക്ക് കാണുന്നുണ്ടെന്ന് പറയുന്നത് അപ്പോൾ ഈ ബ്ലോക്ക് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അമിതമായിട്ടുള്ള ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ ആ ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റും പിന്നെ ഇൻഫ്ലമേഷൻസ് പിന്നെ രക്തത്തിലുള്ള കുറേ കണ്ടൻറ്റുകളൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇത് ഫോം ചെയ്യുന്നത് അപ്പോൾ ഇത് വരാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം ഇത് കൂടുതലായിട്ട് പൊണ്ണത്തടി ഉള്ളവർക്ക് വരും പിന്നെ അതുപോലെ സ്മോക്കിംഗ് കൂടുതലായിട്ട് ചെയ്യുന്നവർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഡയബറ്റിക് ഉള്ളവർക്ക് ചാൻസസ് വളരെ കൂടുതലാണ് പി സി ഓ ഡി കേസുള്ളവർക്ക് ചാൻസസ് വളരെ കൂടുതലാണ് പിന്നെ ഇത് കൂടുതലായിട്ട് കോമൺ ആയി കാണുന്നത് മെയിൽസിലാണ് കമ്പയർഡ് കൂടുതൽ സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാർ കാണുന്നതിൽ കൂടുതൽ വരും അപ്പോൾ കൂടുതൽ സ്ട്രെസ് ഉള്ളവർക്ക് കൂടുതൽ സ്ട്രെയിൻ ഉള്ളവർക്ക് കൂടുതൽ മെൻറ്റൽ ഹാപ്പിനെസ് ഇല്ല ഭയങ്കര ടെൻഷഡാണ് അപ്പോൾ ഇവർക്കൊക്കെ പെട്ടെന്ന് ഇത് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഹാബിറ്റ്സുകളൊക്കെ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ മൈൻഡ് ഫ്രീ ആയിട്ട് നമ്മൾ നടക്കാൻ ശ്രദ്ധിക്കണം അതുപോലെ സ്മോക്കിംഗ് ഹാബിറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കണം നമ്മുടെ ബ്ലഡിൻ്റെ കോൺസെൻട്രേഷനിൽ മാറ്റമുണ്ടായിരിക്കും നമ്മുടെ ബ്ലഡിൻ്റെ ഘടനയിലൊക്കെ ഇത് എന്ത് മാറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ സ്മോക്കിംഗ് പോലെയുള്ളതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തണം അത് നിർത്തിയിട്ടൊരു നോർമൽ സിറ്റുവേഷനിലേക്ക് പോകേണ്ടതുണ്ട് പിന്നെ ഇതിന് കൂടെ തന്നെ ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കേണ്ടതിൻ്റെ വൈറ്റമിൻ സി വൈറ്റമിൻ ഇ പോലെയുള്ളതിൻ്റെ അളവ് നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടേണ്ടതുണ്ട് അതുപോലെ ആൽക്കോഹോളിൻ്റെ അബ്യൂസ് ആൽക്കോൾ അമിതമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തണം ഇതിന് കൂടെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഇഷ്യൂ ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിൽ ബി പി ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്കിത് വരാനുള്ള ചാൻസ് കൂടുതലാണ് എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞു ഇതെന്താണ് ചില കണ്ടീഷനുകൾ രക്തക്കുടലിൽ ഒരു ചെറിയൊരു ബോൾ പോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവില്ല പക്ഷേ ബി പി കൂടിക്കഴിഞ്ഞാൽ ഈ അറ്റാച്ച് ചെയ്ത സാധനം എന്ത് ചെയ്യും ബ്ലഡിന് കൂടെ ഒഴുകാൻ തുടങ്ങും അങ്ങനെ ഒഴുകിക്കഴിഞ്ഞാൽ ഈവൻ നമ്മൾ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ബ്രെയിനിലൊക്കെ പോയിട്ട് അത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്ട്രോക്ക് സംഭവിക്കും കൈകാലുകൾ തളർന്നു പോകും മേ ബി കോമയിലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ബി പി ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേസമയം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സ്ത്രീകളിലും വരും സ്ത്രീകളിൽ മെനോപ്പേസ് ഏജ് കഴിഞ്ഞാൽ മെൻസസ് നിന്ന് കഴിഞ്ഞ കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് പെട്ടെന്ന് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് യങ് ആയുള്ളവർക്ക് കമ്പാരിറ്റീവ്ലി എന്താണ് വളരെ കുറവാണ് പക്ഷേ ജെൻസിനെ സംബന്ധിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള ഉണ്ട് അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഹാബിറ്റ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ണ്ടെങ്കിൽ നന്നായിട്ട് എക്സസൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം ക്രമീകരിക്കേണ്ടതുണ്ട് പിന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഷുഗേഴ്സ് കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് അന്നജം അന്നജമെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ എന്ത് ചെയ്യാവുന്ന കൺട്രോൾ ചെയ്യുക നല്ല നല്ല രീതിയിൽ നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മാനേജ് ചെയ്തെടുത്താൽ ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്നതാണ് ഇത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഇതൊരു സൈലൻറ്റ് കില്ലറാണ് ഇത് നമുക്കൊരിക്കലും പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു കണ്ടീഷന് ഒരു അറ്റാക്ക് വന്ന ഒരാൾക്ക് മാത്രമാണ് ഹൃദയത്തിന് ഇത്ര ബ്ലോക്ക് ഉണ്ടെന്ന് അപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ അതേപോലെ ഒരു സ്ട്രോക്ക് വന്ന ആൾക്ക് മാത്രമാണ് ബ്രെയിനിൽ ഇത്ര ബ്ലോക്ക് കാണുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ അപ്പോൾ അല്ലാണ്ട് നമുക്കിതിന് വേറെ വഴിയില്ല ഇത് വന്നു കഴിഞ്ഞാൽ െ നിയന്ത്രിക്കാനുള്ള ഒരു മെത്തേഡ് മാത്രം പോരാ വരാതിരിക്കുക എന്നുള്ളൊരു കണ്ടീഷനും കൂടെയുണ്ട് അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ ലൈഫ് കണ്ടീഷനുകളൊക്കെ നല്ല രീതിയിൽ ചുറ്റപ്പെടുത്തുക ഇതിൽ നിന്ന് നല്ല ഭക്ഷണങ്ങൾ നമ്മുടെ ഡെയിലി റുട്ടീനുകൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അമിതമായിട്ട് എല്ലാ വാക്കുകളും കഴിഞ്ഞതിന് ശേഷം ഫ്രീ സമയം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കിടക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ ഒരു നൈറ്റ് ലൈഫ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടീഷനാണ് അപ്പോൾ അതൊക്കെ വളരെ നമ്മുടെ ഹെൽത്തിനെ മാക്സിമം ബാധിക്കുകയും ചെയ്യും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചുരുക്കി കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ നൈറ്റ് ലൈഫ് എന്നുള്ളത് അപ്പോൾ അതൊക്കെ നമ്മൾ ക്രമീകരിച്ച് ഉറക്കം നല്ല പ്രോപ്പറാക്കിയിട്ട് ഭക്ഷണം നല്ല പ്രോപ്പറായിട്ട് വ്യായാമം നല്ല പ്രോപ്പറായിട്ട് അതേപോലെ തന്നെ ടെൻഷൻ ഒന്നില്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് അങ്ങനെയൊക്കെ നല്ല പ്രോപ്പർ ഒരു ലൈഫ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യേണ്ടതുണ്ട് എസ്പെഷ്യലി കേരളസിലായുള്ള ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട പറഞ്ഞതുപോലെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ അമിതമായിട്ട് പൊണ്ണത്തടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യുക ഡയറ്റിലൂടെ തന്നെ അത് മാനേജ് ചെയ്യാവുന്നതാണ് മരുന്നുകളില്ലാത്തൊരു ലൈഫിലേക്ക് തന്നെ നമുക്ക് പോകാവുന്നതാണ് അപ്പം ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഓക്കെ താങ്ക് യു നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം